തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായ ആറ്റിങ്ങലിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറി. ആദ്യഘട്ട പ്രചാരണം അവസാനിക്കുമ്പോൾ മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും മണ്ഡലത്തിൽ സജീവ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രജു കോലിയക്കോട്.
ആദ്യഘട്ട പര്യടനം അവസാനിക്കുമ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ തങ്ങളുടെ വോട്ടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അടൂർ പ്രകാശ് മണ്ഡലത്തിലെ സുപ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും വിവിധ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന തിരക്കിലാണ്. നെടുമങ്ങാട് യൂത്ത് കോൺക്ലേവിൽ പങ്കെടുത്ത അടൂർ പ്രകാശ് യുവാക്കളുടെ വോട്ട് പരമാവധി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ് സന്ദർശനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം വാഹന പര്യടനം ആരംഭിച്ചു. സി പി I M നേതാവ് എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രചാരണത്തിനിറങ്ങി. നാളെ വി ജോയ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ ശനിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. വി മുരളീധരൻ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം വികസന ചർച്ചകളിലും കൺവെൻഷനുകളിലും സജീവമാണ്. അതേസമയം ആറ്റിങ്ങൽ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് ചെലവ് കണക്കുകളുടെ ആദ്യ പരിശോധന ഈ മാസം പന്ത്രണ്ടിന് തൈക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടക്കും. കണക്ക് പരിശോധനയ്ക്ക് സ്ഥാനാർത്ഥികളോ അംഗീകൃത ഏജന്റുമാരോ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഹാജരാകണമെന്നും ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശിച്ചു. തുടർ പരിശോധനകൾ ഈ മാസം പതിനേഴിനും ഇരുപത്തിമൂന്നിനും നടക്കും.